അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ മോളെ ബർത്ത്ഡേൻ്റെ വീഡിയോ ആണ്. റൂമി മോളെ ബർത്ത്ഡേ ആയിരുന്നു ഒക്ടോബർ നാലിന്, സാറ്റർഡേ ആയിരുന്നു. പിന്നെ അതുകൊണ്ട് ഫ്രൈഡേ തന്നെ അർഷി ദുബൈയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സാറ്റർഡേ അമീഷിൻ്റെ ഫ്രണ്ട് വന്നതാണ്. അങ്ങനെ വലിയ ഫങ്ഷനൊന്നുമില്ല. ഇത് പിന്നെ റൂമിൻ്റെ ഉപ്പും, അതായത് അർഷിൻ്റെ ഉമ്മ സീൻതാത്താൻ്റെ വകയുള്ള ഡ്രസ്സായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് റൂമിൽ നമ്മൾ വൈകുന്നേരം തന്നെ അത് മാറ്റിക്കൊടുത്ത് മാറ്റിയിട്ട് ഫോട്ടോഷൂട്ടെല്ലാം എടുത്ത്. ഇതെൻ്റെ വകയായിരുന്നു. ഇത് പിന്നെ ഇതും കാരണം നമ്മൾ പാർക്കിൽ നിന്നാണ് ബർത്ത്ഡേ ഇതാക്കുന്നതുകൊണ്ട് അവിടെ വെളിച്ചമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതിൽ രണ്ട് ഫോട്ടോയും ഇവിടെ നമ്മൾ പിന്നെ വില്ലൻ്റെ പുറത്തുനിന്ന് തന്നെ എടുത്തതാണ്. രണ്ട് ഫോട്ടോ, കുറച്ച് രണ്ട് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ. കാരണം മൂപ്പർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടുന്നത് ഇതല്ല, കാരണം അപ്പാടന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കുലുമാലാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ പാർക്കിലേക്ക് വിട്ട് കുറേ സാധനങ്ങളൊക്കെ പിന്നെ നമ്മൾ അർഷിൻ്റെ വണ്ടിയിലും പിന്നെ അമീഷിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അതിലെല്ലാം ആക്കിയിട്ട് നമ്മൾ പാർക്കിലേക്ക് പുറപ്പെട്ട്. അമീഷിൻ്റെ ഫ്രണ്ട് വൈകുന്നേരം ജസ്റ്റ് റൂമിനെയും കണ്ട് പോകാമെന്നുള്ളതിൽ വന്നതാണ്. പിന്നെ അമീഷ് അങ്ങനെ നിർബന്ധിച്ചിട്ട് നിർത്തിച്ചതാണ്. അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ഫങ്ഷനാണ്. പിന്നെ പാർക്കിൽ നമ്മളെത്തി. അങ്ങനെ കുറേ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പോയ സമയത്ത് അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്ത് അവിടെ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബലൂണ് അങ്ങനെയെല്ലാം ആക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് നമ്മൾ അറപ്പിള്ളേരെല്ലാം വന്ന് കുറേ ആൾക്കാർക്ക് അർഷിനിങ്ങനെ ബലൂണ് ചോദിച്ച് ചോദിച്ച് അർഷി കുറേ ബലൂണെല്ലാം കൊടുത്ത്. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊന്നും അവിടെ ആ ഒരു ഏരിയ നമുക്ക് ഫിക്സ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് ബലൂണും അങ്ങനെ ആ ഒരു സംഭവങ്ങൾ മാത്രം അവിടെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ച്. ശരിക്കും നമ്മൾ ഇതിന് തൊട്ടടുത്ത് അപ്പുറത്തുള്ള പാർക്കാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ അനിയൻ ആച്ചിപ്പും പിന്നെ മരോളെ ഭർത്താവ് റിസ്വിയും കുറച്ച് നേരത്തെ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു അബുദാബിന്ന്. പിന്നെ ആ ബക്ലാവിയും സീൻതാത്താൻ്റെ വക അർഷിൻ്റെ ഉമ്മാൻ്റെ വക കൊടുത്തു വിട്ടതായിരുന്നു. പിന്നെ സജിനിയും ആപ്പിയും, അതും എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫുമാണ് അവരും. പിന്നെ അമീഷിൻ്റെ ഒരു കൊലീഗും ഫാമിലിയും, പിന്നെ അർഷിൻ്റെ ഫ്രണ്ടും വൈഫും അർഷിൻ്റെ അനിയനും, അത്ര ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അങ്ങനെ നമ്മളെ മോളെ കേക്ക് കട്ടിങ് ചെയ്ത്, കേക്ക് ഇവിടെ അലൈനിലുള്ള ഒരു ഹോം ബേക്കർ അടുത്താണ് നമ്മൾ ഓർഡർ ചെയ്തത്. കേക്ക് കട്ട് ചെയ്യുമ്പോൾ അൻഷിനെ വിളിച്ചിട്ടൊന്നും വരുന്നുണ്ടായിട്ടില്ല. അങ്ങനെ കേക്ക് കട്ടിങ് മൂപ്പർ പിന്നെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റിൻ്റെ സംഭവങ്ങളിൽ ഫെറോറോൻ്റെ കേക്കായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റി കേക്കായിരുന്നു. റൂമിങ്ങനെ എല്ലാവരുടെ അടുത്തും കേക്ക് നല്ല അടിച്ച് പൊളിച്ച് വാങ്ങിക്കുകയും കഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അച്ചിപ്പം റിസ്വിയും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഏഴ് മണിയാകുമ്പോഴത്തേക്കിനും അപ്പുറത്തെ പാർക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു വന്നിട്ടുണ്ട്. പിന്നെ അമീഷും ഇപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മിനിറ്റിൻ്റെ ആ ഒരു ദൂരമേ ഉള്ളൂ അവിടെ തന്നെ. പിന്നെ അമീഷ് ലൊക്കേഷൻ രണ്ടാമത് അയച്ചപ്പോൾ അവരെത്തി. അവരെത്തിയപ്പം ഭയങ്കര യൂസ്ഫുൾ ഉപകാരമായി നേരത്തെ തന്നെ എത്തിയോണ്ട്. കാരണം ബലൂണ് പിന്നെ ഇതാക്കാനും പിടിക്കാനും സെറ്റ് ചെയ്യാനെല്ലാം ഒന്നാമത് നല്ല കാറ്റും ഉണ്ടായിരുന്നു അവിടെ. ശരിക്കും നാട്ടിലുള്ള ആളെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. അർഷിൻ്റെ ഉമ്മാക്ക് ഇതെല്ലാം ഭയങ്കര കാര്യമാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടം ഇതെല്ലാം. ഓരോമില്ല, പിന്നെ മിച്ചു ആച്ചി പിന്നെ ഓരോന്നില്ലാത്തതുകൊണ്ട് ഭയങ്കര എന്തോലുണ്ട് ശരിക്കും. പിന്നെ അതുപോലെ തന്നെ മഫി അതേ വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് മസ്കറ്റിൽ നിന്ന്. എന്തായാലും വരുമെന്നാണ് അവർ. ഓൾക്കും എന്തോ ചില സംഗതി കാരണങ്ങൾ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഓൾക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്
ഇവിടെ വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഓരോരാൾ റൂമി മോൾക്ക് കേക്ക് കൊടുത്ത്. നമ്മൾ പിന്നെ പോകുമ്പോൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടില്ല. പോകുമ്പോൾ സാധാ ഒരു കാഷ്വൽ വെയർ ഇട്ട് കൊടുത്തിട്ട് അവിടെ എത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോകുമ്പോൾ മാത്രമാണ് നമ്മൾ ഡ്രസ്സ് മാറ്റി കൊടുത്തത്. അല്ലെങ്കിൽ അതിനെ ഡ്രസ്സ് മാറ്റി കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് ഫുഡ് ഇതാക്കുമ്പോഴത്തേക്ക് തന്നെ ഓൾക്ക് ഇങ്ങനെ ഇളകാൻ തുടങ്ങി. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് മന്തി റൈസും പിന്നെ നോർമൽ ചാർക്കോൾ ചിക്കനും പെപ്പർ ചാർക്കോൾ ചിക്കനും പിന്നെ കുബൂസും. ഞാൻ പറഞ്ഞില്ലേ കേക്കിടെ അല്ലതിനുള്ള കേക്കി ബേക്സ് എന്നുള്ളൊരു ഹോം ബേക്കറിൻ്റെതായിരുന്നു. നല്ല ടേസ്റ്റ്, അടിപൊളി ഫ്ലേവറെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ആച്ചിപ്പ് ഓൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ അങ്ങനെ ഓരോരാൾ റൂമിൽ മോൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അവൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഏകദേശം അവളെ ക്ഷമയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് കുൽമാലാക്കുന്നുണ്ടായിരുന്നു റിസ്വി. പിന്നെ അങ്ങനെ ഓരോരാൾ സജിനിയും വാപ്പിയും അങ്ങനെ എല്ലാ ആൾക്കാരും പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൈമാറി. പിന്നെ അതുപോലെ തന്നെ പിന്നെ അമീഷ്, അൻഷി, അർഷി, പിന്നെ അർഷിൻ്റെ ഫ്രണ്ടും വൈഫും, അതുപോലെ തന്നെ അമീഷിൻ്റെ കൊലീഗും, അമീഷിൻ്റെ ഫ്രണ്ട് ജോ, പിന്നെ അമീഷിൻ്റെ ഫ്രണ്ട് പിന്നെ ആദ്യത്തെ കേക്ക് കട്ടിങ് വീഡിയോയിൽ ജോ ആണ് എടുത്തത്. പിന്നെ എന്തായാലും thank you so much Jo. പിന്നെ അങ്ങനെ തന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ചിട്ട് അബുദാബിയിൽ നിന്നും പിന്നെ എല്ലാം എത്തിയ ആൾക്ക് ദുബായിൽ നിന്നാണ് അൻഷി വന്നത്, അബുദാബിയിൽ നിന്ന് അർഷിൻ്റെ ഫ്രണ്ട് ഷാർജയിൽ നിന്ന് അവരെല്ലാം എത്തിയതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മരിയോനും വൈഫും പിന്നെ വേറൊരു അനിയനും എല്ലാം ദുബായിലുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ മോനും ഏട്ടൻ്റെ മോളും പുതിയാപ്പിളയും അവർക്കൊന്നും സാറ്റർഡേ ലീവില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ഓരും കൂടി സൺഡേ ആണെങ്കിൽ ശരിക്കും അവർക്ക് വരാൻ പറ്റും. പക്ഷെ നമ്മൾ പിന്നെ ബർത്ത്ഡേ ഒക്ടോബർ നാലിനായതുകൊണ്ട് പിന്നെ അന്നത്തെ പരിപാടി കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ പാർക്കിൽ നിന്ന് എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് പിന്നെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തി അർഷിൻ്റെ ഫ്രണ്ടും ആ കുട്ടിയായിട്ട് റൂമിൽ ഭയങ്കര കളിയായിരുന്നു. ഇവിടെ എത്തിയിട്ട് അവരിവിടെ വന്ന് പിന്നെ വന്നിട്ട് മോളെ ഫ്രഷായി കൊടുത്തിട്ട് അവർ പിന്നെ ഷാർജയിലേക്ക് വിട്ട്. അവർ പോകുമ്പം തന്നെ അൻഷിയും അവരെ കൂടെ പോയി. നെക്സ്റ്റ് നമ്മൾ പിന്നെ ഇവിടെ റൂമിലെത്തുമ്പോൾ തന്നെ ഒരു പതിനൊന്നര ആയിന്. പിന്നെ ആദ്യം വെച്ച് പിറ്റേന്ന് റാപ്പ് പിന്നെ അൺബോക്സിങ് ചെയ്യാമെന്ന്. പിന്നെ അർഷി പറഞ്ഞു ഇപ്പം തന്നെ ചെയ്തിട്ടുള്ള അവിടെ ഇതാക്കി വെക്കുക, ഫിക്സ് ചെയ്യേണ്ടല്ലോ. പിന്നെ ഇതിപ്പോൾ അമീഷ് കൊടുത്ത ഗിഫ്റ്റാണ്. നമ്മളൊരു ടെൻറ്റാണ്, ഒരു വീട് പോലത്തത്. അത് ഫിക്സ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിക്കാം ലാസ്റ്റ്. പിന്നെ ഇത് ആച്ചിപ്പിൻ്റെ വകയുള്ള ഡ്രസ്സാണ്. അതിന് കൂടെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ബാഗ് കിട്ടിയ പാടെ തന്നെ റൂമിൽ എടുത്തിട്ട് അതും ഇട്ടിട്ട് പിന്നെ നടക്കാൻ തുടങ്ങി. പിന്നെ തരുന്നില്ല, ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളി നോക്കിയിട്ട് പോലും തരുന്നുണ്ടായിട്ടില്ല.
ഒരു അവിടെ നിന്ന് ഫുള്ളിങ്ങനെ ശീലക്കേടായിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഓക്കെ ആയി. ഈ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം ഇത് റിസ്വിൻ്റെ വകയുള്ള ഡ്രസ്സായിരുന്നു, നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. ആച്ചിപ്പിൻ്റെ നല്ല ഡ്രസ്സായിരുന്നു. ഇത് അമീഷിൻ്റെ ഫ്രണ്ടിൻ്റെ വക ഷൂവും ഡ്രസ്സും.
ഇതും നല്ല വൈറ്റ് ക്യൂട്ട് ഡ്രസ്സായിരുന്നു.
ഇത് ആപ്പി സജിനിയും കൊണ്ടുവന്നായിരുന്നു. നല്ല അടിപൊളി സ്വീറ്റ്സും പിന്നെ നല്ല ഡ്രസ്സും പിന്നെ ഒരു കാറായിരുന്നു. പിന്നെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കാറ്. ഇതിപ്പോൾ അത് മൂപ്പറിപ്പോൾ പുറത്തെല്ലാം പോകുമ്പോൾ ശരിക്കും മാളിലെല്ലാം പോകുമ്പോൾ എടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഒരു അന്നേരം തന്നെ ഓറ് ഇരുന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ അമീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ അതെടുത്തിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി സംഭവം. പിന്നെ അമീഷിൻ്റെ കൊലീഗ്, ഞാൻ പറഞ്ഞില്ല, അമീഷിൻ്റെ കൊലീഗും ഫാമിലിയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിതാ നല്ല അടിപൊളി സൈക്കിള് സൈക്കിൾ ഈ ഒരു സംഭവമാണ്. പക്ഷെ അതിപ്പോൾ ഈ സമയത്ത് ഇരിക്കാൻ പറ്റൂല, കുറച്ച് വലുതായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ് അത്. പിന്നെ അതും അതുപോലെ പാക്ക് ചെയ്തിട്ട് വെച്ച്. ഇതിപ്പോൾ അൻഷിൻ്റെ വകയായിരുന്നു. അൻഷിൻ്റെ വക വേറൊരു ടൈപ്പ് സൈക്കിൾ. ഇതും കുറച്ച് വലുതായിട്ട് പിന്നെ ഇതിപ്പോൾ അപ്പുറം ഇപ്പുറം ടയറുണ്ട്, ജസ്റ്റ് ഇരുത്തി കൊടുക്കാൻ പറ്റും. പക്ഷെ എന്നാലും അവൾക്ക് കുറച്ചൊരു രണ്ട് വയസ്സെല്ലാം ആയിക്കഴിഞ്ഞാലേ അത് ഓടിക്കാൻ പറ്റുള്ളൂ.
സൈക്കിളും നല്ല സൂപ്പറായിരുന്നു.
എന്താ ഫിക്സ് ചെയ്യാണ്ട് അത് അതേപോലെ ഊരിയിട്ട് വെച്ച്. ഇത് അൻഷിൻ്റെ വകയായിരുന്നു. നല്ല ചോക്കോളന്റെ നല്ല അടിപൊളി മിഠായി ആയിരുന്നു. അത് ഇവിടുന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതെല്ലാവരും കാലിയാക്കി.
ഇത് ഇപ്പോൾ ഈ മിഠായിയും മനുഷ്യൻ്റെ വകയായിരുന്നു.
പിന്നെ ഹർഷിൻ്റെ ഫ്രണ്ടിൻ്റെ വക ഒരു രണ്ട് ഡോള്, രണ്ട് ടോയ് ഉണ്ടായിരുന്നു. ഒരു ഡോളും അതൊരു ഒരു സ്കൂട്ടറിലുള്ള ഇതും പിന്നെ രണ്ട് ഡ്രസ്സും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഷിൻ്റെ വകയുള്ളത്. അർഷിൻ്റെ വക അതാ ഈ ഒരു വണ്ടി. അവർക്ക് ഇഷ്ടം പോലെ വണ്ടി. ഞാൻ പറഞ്ഞു ഇതിനായിട്ട് ഇനിയിപ്പോൾ ഫുൾ ടോയ്സിനായിട്ടൊരു റൂം എടുക്കേണ്ടി വരും സെപ്പറേറ്റ്. പക്ഷെ അതിനോട് ഞാൻ പറഞ്ഞു എന്തായാലും വൺ ബി എച്ച് കെ തന്നെ മാറുമ്പോൾ നോക്കിക്കോ. ഇപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കുറച്ച് വലുതായിട്ട് ഉപയോഗിക്കേണ്ടതെല്ലാം പാക്ക് ചെയ്തിട്ട് വെച്ച്. ഇതും നമ്മളെ ഊനാലുമായിരുന്നു അർഷിൻ്റെ വകയുള്ളത്. അന്നേരം ഊനാലും നമ്മളെ അമീഷിൻ്റെ വകയുള്ള ആ വീട് ടെൻറ്റ് പോലത്തെ ഒരു വീട് സംഭവം അത് നമ്മൾ പിറ്റേന്ന് ഫിക്സ് ചെയ്യാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് അവിടെ വെച്ച്. പിന്നെ അതാ ഫിക്സ് ചെയ്യേണ്ട മോഡലുണ്ട്. അന്നേരം ഫുൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇതും പിന്നെ അർഷി വാങ്ങിച്ചു കൊടുത്തതാണ് രണ്ട് ടോയ്സ്. ഇത് പിന്നെ ഒരു അന്ന് വെള്ളിയാഴ്ച എത്തിയ അന്ന് തന്നെ രാത്രി ഇങ്ങനെ അതിനെ കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടോയ്സിനെ കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. റൂമി മോള് ഫുൾ ഹാപ്പിയാണ്. അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. കുറേ ഇങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറേ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് മൂപ്പർ ഇതിങ്ങനെ ടെൻറ്റ് ഫിക്സ് ചെയ്യുന്നതിൻ്റെ ഉള്ളിലോട്ട് നടന്ന് കളിക്കുന്നുണ്ട് രാവിലെ എണീറ്റിട്ട്. ഇവിടെ അമീഷിൻ്റെ ആണെങ്കിൽ സ്റ്റുഡിയോ റൂം ഇതാ നല്ല ലൈറ്റ് ലൈറ്റ് നല്ല അടിപൊളി വീട്. ഞാൻ പറഞ്ഞ അമീഷ് റൂമിക്ക് സ്വന്തമായിട്ട് വീടെടുത്ത് കൊടുത്ത്. അന്നേരം പിന്നെ മൂപ്പറെ ടോയ്സ് എല്ലാം എന്ത് ചെയ്ത് നമ്മൾ എല്ലാ ടോയ്സും കുറേ ടോയ്സ് ഉണ്ട്, കുക്കിംഗ് സെറ്റും പിന്നെ കുറേ ഡോളും കാര്യങ്ങളെല്ലാം അതെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട്.
ചെറിയ ഫംഗ്ഷനായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ആകെ അത്ര ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എന്നാലും അത്രയും ദൂരെ വന്ന അബുദാബിയിൽ നിന്ന് വന്ന ആപ്പിക്കും സജിനാക്കും ആച്ചിപ്പിനും റിസ്വിക്കും അതുപോലെ തന്നെ ജോ ഓരോ അബുദാബിയിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ അമീഷിൻ്റെ കൊലീഗും ഫാമിലിയും പിന്നെ അൻഷി അതുപോലെ അർഷിൻ്റെ ഫ്രണ്ടും വൈഫും എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളെല്ലാ ഗിഫ്റ്റും സൂപ്പറായിരുന്നു, എല്ലാവരും ഗിഫ്റ്റും അടിപൊളി ഗിഫ്റ്റായിരുന്നു. എല്ലാവർക്കും thank you so much എൻ്റെ മോളെ ബർത്ത്ഡേക്ക് വന്ന് സന്തോഷമാക്കി തന്നതിൽ. അങ്ങനെ തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഗിഫ്റ്റ് കിട്ടി. ഇത് ഉമ്മാമാൻ്റെ വക, അതായത് എൻ്റെ ഉമ്മാൻ്റെ വക, റൂമിൻ്റെ വലിയമാമാൻ്റെ വകയുള്ള ഡ്രസ്സായിരുന്നു. നല്ല ഡ്രസ്സ്. അത് പിന്നെ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് എൻ്റെ പ്രിയ കൂട്ടുകാരി മുംതാസ് ഖാൻ്റെ വകയെ ഗിഫ്റ്റായിരുന്നു. പിന്നെ ഡ്രസ്സും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എടുത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി എന്നല്ല, അത് പാക്ക് ചെയ്ത് ഉള്ളിലായിപ്പോയി. പിന്നെ ഡോളും ക്രൗണ്, പിന്നെ ഒരു കുഞ്ഞിക്കൊട, പിന്നെ ആപ്രണ് ഓൾക്ക് പരത്തുന്നത്, അങ്ങനെ കുറേ സമയത്ത് എൻ്റെ ഫ്രണ്ട് ഇസ്മത്തിൻ്റെ വകയായിരുന്നു പിന്നെ നാട്ടിൽ നിന്ന് കിട്ടിയത്. പിന്നെ ഈ അച്ചാർ എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാൻ വന്നത്. നമ്മൾ വരുമ്പം ഭീമ ആറ് അച്ചാർ നിൽക്കാൻ അർഷിക്കും അമീഷയും കൂടിയിട്ട് എല്ലാം ഓരോ ടൈപ്പ് അച്ചാറും പിന്നെ ജിഞ്ചറിൻ്റെ സ്ക്വാഷും തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ പറ്റുമോ. Thank you so much Bhima. എന്തായാലും അടിപൊളി അച്ചാർ, മാംഗോ അച്ചാർ തീർന്നു ശരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഇഷ്ടമായെങ്കിൽ കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.